കേരളം അഭിമുഖീകരിക്കുന്ന തീവ്ര കാലാവസ്ഥാ വ്യതിയാനം അതിജീവിക്കാനും പൊരുത്തപ്പെടാനുമുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നും വർഷം തോറും ദുരന്ത നിവാരണ പദ്ധതികൾ പുതുക്കണമെന്നും കില പ്രൊഫസർ എസ് ശ്രീകുമാർ. സംസ്ഥാന തദ്ദേശ ദിനാഘോഷത്തിന്റെ ഭാഗമായി ദുരന്ത നിവാരണവും പ്രാദേശിക ഭരണകൂടങ്ങളും തയ്യാറെടുപ്പിലൂടെ പ്രതിരോധശേഷിയിലേക്ക് എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി KANNUR ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് ഗ്രൗണ്ടിലെ ഹാപ്പിനെസ് ഫെസ്റ്റ് വേദിയിൽ നടന്ന സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പൊ നമുക്ക് ഇടപെടാൻ നമുക്ക് ഒരുപാടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയാണ് നമുക്ക് രണ്ട് തരത്തിലാണ് KSDMA കിലയും ചേർന്ന്, Kerala Institute of Local Administration. നിങ്ങൾ ഒരുപക്ഷെ പല ഇപ്പം ട്രെയിനിങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, നിരന്തരമായിട്ടുള്ള ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനപ്രതിനിധികൾക്കും മുനിസിപ്പൽ കോർപ്പറേഷനും ഒക്കെ ഉള്ള ചെയർമാൻമാർക്കും ഒക്കെ. അവിടെ 18-ന് ശേഷം നമുക്ക് വന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, നമുക്കൊരു വർക്കിംഗ് ഗ്രൂപ്പ്, ദുരന്ത നിവാരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വർക്കിംഗ് ഗ്രൂപ്പ് നമ്മുടെ സംസ്ഥാനത്ത് പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത് ഉണ്ടായിട്ടുണ്ട്. ആ വർക്കിംഗ് ഗ്രൂപ്പ് എന്ന് പറയുന്നതാണ് നേരത്തെ ഇവിടെ പറഞ്ഞ പഞ്ചായത്ത് തലത്തിലാണെങ്കിൽ 13-ാം വർക്കിംഗ് ഗ്രൂപ്പ് എന്ന് നമ്മൾ പറയും. കോർപ്പറേഷൻ ആണെങ്കിൽ വ്യത്യസ്തമാണ്. അതിന്റെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് ഒന്നുകിൽ പ്രസിഡന്റ് അല്ലെങ്കിൽ കോർപ്പറേഷന്റെ ആണെങ്കിൽ മേയർ. അത്ര പ്രാധാന്യമുള്ള ഒരു വർക്കിംഗ് ഗ്രൂപ്പാണ് ഈ നമുക്ക് ഈ കാലാവസ്ഥാ വ്യതിയാന ദുരന്ത നിവാരണ ജൈവ വൈവിധ്യ വർക്കിംഗ് ഗ്രൂപ്പ്. അപ്പൊ അതിന്റെ ഒരു ശാക്തീകരണം നമുക്ക് അത്യാവശ്യമാണ്. കേവലം അതൊരു ആ വർക്കിംഗ് ഗ്രൂപ്പിനെ നമുക്ക് വളരെ ചടുലതയോടുള്ള ഒരു വർക്കിംഗ് ഗ്രൂപ്പ് ആക്കണം. പുതിയ പ്രതിനിധികൾ ഇവിടെ ഉണ്ട്. ആ വർക്കിംഗ് ഗ്രൂപ്പിലെ മെമ്പേഴ്സ്, പ്രതിനിധികളെ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടവരെ ചേർത്തിണക്കിക്കൊണ്ട് അതിനെ സമ്പുഷ്ടീകരിക്കേണ്ട ഒരു ആവശ്യം നമുക്ക് ഈ കോണ്ടക്സ്റ്റിൽ.
സംസ്ഥാന ദുരന്ത നിവാരണ authority project officer doctor Mithila Mallika സെമിനാറിൽ മോഡറേറ്ററായി. വരും ദിവസങ്ങളിലും സെമിനാറുകൾ തുടരും.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.